D for ഡെലീഷ്യസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് മുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റിയാണിത്. പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. ആദ്യമായി നമുക്ക് 4 മുട്ടകൾ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചെടുക്കാം. ഇത് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ റെഡിയാക്കി വെച്ചാൽ മതി. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 മീഡിയം സൈസ് സവാള ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അല്പം കറിവേപ്പില കൂടി എടുക്കാം. അര ഇഞ്ച് നീളത്തിൽ ഇഞ്ചിയും 2 വലിയ അല്ലി വെളുത്തുള്ളി ഇവിടെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ അല്ലി വെളുത്തുള്ളി ആണെങ്കിൽ ഒരു 4 അല്ലിയൊക്കെ വേണ്ടി വരും. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഒരു ചെറിയ തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ട് ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. പാൻ അടുപ്പിലേക്ക് വെച്ചത് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു റെസിപ്പിക്ക് നോൺ സ്റ്റിക്കിൻ്റെ പാനോ അല്ലെങ്കിൽ നല്ല ചൂട് കട്ടിയുള്ള ചീനച്ചട്ടിയോ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ കൊത്തി അരിഞ്ഞ് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. ബ്രൗൺ നിറമൊന്നും ആവേണ്ട ആവശ്യമില്ല, വഴന്നാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന സവാളയും പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, സവാളയൊക്കെ ഈ ഒരു സൈസിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഈ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഏകദേശം ഒരു 10 മിനിറ്റോളം എടുക്കും ഇത് റെഡിയായി വരാനായിട്ട്. ഇപ്പോൾ സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് പൊടികൾ കരിഞ്ഞു പോകാതെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറി വരണം. അപ്പോൾ തീ നന്നായിട്ട് കുറച്ചിട്ടിട്ട് വേണം മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഏകദേശം 1 മിനിറ്റ് നേരത്തോളം ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ പൊടികളുടെ പച്ചമണം നന്നായിട്ട് മാറി വന്നു. നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ തക്കാളി നന്നായിട്ടൊന്ന് വഴന്നു വരണം. അപ്പം മീഡിയം ഫ്ലെയിമിലിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. തക്കാളിക്കകത്ത് വെള്ളമയം കുറവാണെങ്കിൽ ഇതിലേക്കൊരു 2 ടീസ്പൂൺ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇത് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മുതൽ 1/2 ടീസ്പൂൺ വരെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1/4 ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാം. കുരുമുളക് പൊടിയോ ഉപ്പോ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. ഇനി തീ അല്പം കുറച്ച ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മുട്ടകൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 4 മുട്ടകളാണല്ലോ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരുന്നത്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഏകദേശം 2 മുതൽ 3 മിനിറ്റ് നേരം എടുക്കും ഈ മുട്ടയൊന്ന് കട്ടിയായിട്ട് വരാനായിട്ട്. ഇടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് നോക്കാം. സെറ്റായി വരുന്നുണ്ട്. ഇത് വീണ്ടും അടച്ചു വെക്കാം. ഇപ്പോൾ ഒരു 2.5-3 മിനിറ്റോളം ആയിട്ടുണ്ട്. അടപ്പ് ഞാൻ എടുത്ത് മാറ്റി. ഇനി നമുക്കിത് സ്ലോ ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് കുത്തി ഉടച്ച് കളയരുത്. സ്ലോ ആയിട്ട് മിക്സ് ചെയ്യണം. എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് ഇത് അനക്കാതെ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് നേരം കഴിയുമ്പോൾ മുട്ട ഒന്നുകൂടി ഒന്ന് കട്ടിയായിട്ട് വരും. ഏകദേശം 30 സെക്കൻഡിന് ശേഷം നമുക്കൊന്നുകൂടി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് മുട്ട ഇങ്ങനെ പീസസ് ആയിട്ട് കിടക്കുന്നതാണ് ഇതിൻ്റെ ഒരു സ്റ്റൈൽ. എഗ്ഗ് ബുർജിയുടെ കണക്ക് നമ്മൾ ഒരുപാട് ഇതങ്ങ് മിക്സ് ചെയ്ത് ഉടച്ച് കളയരുത്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ മുട്ട നന്നായിട്ട് വേകുകയും വേണം, എന്നാൽ ഓവറായിട്ട് അങ്ങ് ഫ്രൈ ആയി പോവുകയും ചെയ്യരുത്. അല്പം മോയ്സ്ചർ ഇതിൻ്റെ അകത്ത് വേണം. ഇടയ്ക്കിടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്ത് മുട്ട നന്നായിട്ട് വേവിച്ച് ഇത് ഫ്രൈ ആക്കി എടുക്കുക. അപ്പോൾ മുട്ടയുടെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറിലേക്ക് കിട്ടിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ കുരുമുളക് പൊടിയോ ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നമ്മുടെ മുട്ട ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയ റെസിപ്പിയുമായി നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരേക്കും ബൈ ബൈ.